Visa നിയമലംഘകർക്ക് ഗ്രേസ് പീരീഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖത്തർ. 3 മാസത്തെ പൊതുമാപ്പ് അഥവാ ഗ്രേസ് പീരീഡ് ഫെബ്രുവരി 9 ഞായറാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ആവശ്യമായ താമസരേഖകളില്ലാതെ അനധികൃതമായി ഖത്തറിൽ കഴിയുന്നവർക്ക് ഫൈനോ ശിക്ഷയോ ഇല്ലാതെ സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ അവസരമൊരുക്കുന്നതാണ് ഗ്രേസ് പീരീഡ്. പ്രവാസികളുടെ എൻട്രി, എക്സിറ്റ്, റെസിഡൻസ് എന്നിവ നിയന്ത്രിക്കുന്ന 2015-ലെ ലോ 21 ലംഘിക്കുന്നവർക്കുള്ള ഇളവുകൾ ഉപയോഗപ്പെടുത്തി രാജ്യം വിടാൻ അനുവാദം നൽകുകയാണ് ഇതുവഴി. നിയമലംഘകർക്ക് ഹമദ് വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയോ സൽവ റോഡിലെ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗത്തിലെത്തിയോ ഗ്രേസ് പീരീഡ് ഉപയോഗപ്പെടുത്താമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ദിവസവും ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 9 മണി വരെയാണ് സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗം ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഞായറാഴ്ച ആരംഭിക്കുന്ന ഗ്രേസ് പീരീഡ് നിലവിലെ പ്രഖ്യാപന പ്രകാരം മെയ് 9 വരെ തുടരുന്നതായിരിക്കും. വിസ വാലിഡിറ്റി കഴിഞ്ഞിട്ടും വിസിറ്റ്, ഫാമിലി വിസയിൽ ഇവിടെ താമസിക്കുന്ന വിവിധ വിസ നിയമങ്ങൾ ലംഘിച്ച പ്രവാസികൾക്ക് പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള ഡോക്യുമെന്റ്സ് ആയിട്ട് ഹമദ് എയർപോർട്ടിലെത്തി പ്രൊസീജിയേഴ്സ് പൂർത്തിയാക്കി തന്നെ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു അവസരം കൂടിയാണിത്. റെസിഡന്റ് പെർമിറ്റ് ഇല്ലാത്തവർ, RP validity കഴിഞ്ഞ് 90 ഡേയ്സിനുള്ളിലും റിന്യൂ ചെയ്യാതെ രാജ്യത്ത് കണ്ടിന്യൂ ചെയ്യുന്ന വിഭാഗക്കാരാണ് സാധാരണയായി അനധികൃത താമസക്കാർ. സോ അതേസമയം പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ മറ്റ് നിയമപരമായ ബാധ്യതകളോ തടസ്സങ്ങളോ ഉണ്ടാവാൻ പാടുള്ളതല്ല. ഫിനാൻഷ്യൽ ലയബിലിറ്റീസ് ഉൾപ്പെടെയുള്ളവർക്ക് അത് പൂർത്തിയാക്കി മാത്രമേ രാജ്യം വിടാൻ അനുവാദമുണ്ടാവുകയുള്ളൂ.